കൃഷ്ണ ഗുരുവായൂരപ്പ. ഭഗവത് കഥകളിൽ നമുക്കിന്ന് സരസ്വതി ദേവിയുടെ കഥ കേൾക്കാം. സൂര്യചന്ദ്രന്മാരുടെ പ്രഭാവത്തോടെ പകലും രാത്രിയും വിന്യസിച്ചു. ലോകവും വെളിച്ചവും ഇരുട്ടും തേടി മുന്നോട്ട് നീങ്ങി. പ്രജകളുടെ സാന്നിധ്യം ലോകത്താവശ്യമാണെന്ന് തോന്നി കമലാസനൻ ധ്യാനത്തിലായി. ഓങ്കാരത്തെയോർത്ത് പ്രണമിച്ച് മുദ്രാങ്കിതമായ കൈവിരലുകളോടെ സൂക്ഷ്മ സ്വരൂപനായിരിക്കുന്ന ബ്രഹ്മാവിൻ്റെ ചൈതന്യത്തിൽ നിന്നും ചില സൃഷ്ടികൾ രൂപം കൊണ്ടു. ധ്യാനനിരതനായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സത്വഗുണം വർദ്ധിച്ചു വരുന്നതായി തോന്നി. സൃഷ്ടിക്കു മുമ്പ് ചൈതന്യം വളർന്നു. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്നും കാമദേവൻ ജനിച്ചു. തൃഷ്ണയുടെ മൂർത്തിയായി അദ്ദേഹം വിളങ്ങി. പുരികത്തിൽ നിന്നും ക്രോധം രൂപം കൊണ്ടു. കീഴ്ചുണ്ടിൽ നിന്നും ലോഭം രൂപം കൊണ്ടു. സിന്ധുക്കൾ നാഭിയിൽ നിന്നും വന്നു. സരസ്വതി മുഖത്തു നിന്നും ജനിച്ചു. പുഞ്ചിരിക്കുന്ന മനോഹരിയായ ബാലികയെ കണ്ട് അത്ഭുതവിവശനായ ബ്രഹ്മാവ് അവളുടെ ചടുലഭംഗിയിൽ തന്നെ നോക്കിയിരുന്നു. ബാലിക കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു, പ്രഭോ ബ്രഹ്മദേവ, അങ്ങയിൽ നിന്നും ജനിച്ചവളാണ് ഞാൻ. എൻ്റെ ജോലി എന്താണ്, സ്ഥാനം എന്താണ്, വിശദമായി കൽപ്പിച്ചാലും. ഇത് കേട്ട് ബ്രഹ്മാവ് പറഞ്ഞു, സുന്ദരി, നിന്റെ പേര് സരസ്വതി എന്നാണ്. സകല ജീവികളുടെയും നാവിൻ തുമ്പിൽ വസിച്ചാലും വിശേഷിച്ചും കവികളുടെ നാവിൽ നീ നൃത്തം ചെയ്യണം. നദിയായി ഭൂമിക്ക് ആശ്വാസം പകരണം. മൂന്നാമതൊരു രൂപം പൂണ്ട് കാമരൂപിണിയായി കാമവർത്തിനിയായി എൻ്റെ അംഗതലത്തിൽ വിളങ്ങണം. സരസ്വതി അങ്ങനെ സമ്മതിച്ചു. പണ്ഡിതന്മാരുടെ നാവിൽ അവൾ തത്തിക്കളിച്ചു. സരസ്വതി നദിയായി ഭൂമിക്ക് ആനന്ദം പകർന്നു. ഇഷ്ടസ്വരൂപിണിയായി കാമലേഖികയായി ബ്രഹ്മാവിന് ആനന്ദമേകി. ലോകത്തിന് ആനന്ദം പകർന്നു സരസ്വതി ശോഭിച്ചു. അക്കാലത്തൊരിക്കൽ ഹെഹയന്മാരും ഭാർഗവന്മാരും തമ്മിൽ ശത്രുക്കളായി മത്സരം ആരംഭിച്ചു. പല സ്ഥലത്തും അവർ ഏറ്റുമുട്ടി. ശക്തമായ ആ മത്സരത്തിലും പോരിലുമാണ് ഭാർഗവനായ ഔർവനിൽ നിന്നും അഗ്നിജ്വാല വമിച്ചത്. മഹർഷിയായ ഔർവനിൽ നിന്നുണ്ടായ തീജ്വാലകൾ ഭണ്ഡവാഗ്നിയായി മാറി. ഭണ്ഡവാഗ്നിയുടെ ചൂടിൽ ചുറ്റുമുള്ള ജലം വറ്റി. ഭൗമമണ്ഡലം വരെ താപമാർന്നു. അന്തരീക്ഷം ചൂടുപിടിച്ചതോടെ പക്ഷികൾ കരിഞ്ഞു വീണു. മൃഗങ്ങൾ ചത്തൊടുങ്ങി. മനുഷ്യൻ ജീവൻ വേണ്ടി നെട്ടോട്ടമായി. ദേവലോകത്തും തീയുടെ ചൂടെത്തി. ദേവകളും അപ്സരസുകളും ഭയന്നു വിറച്ചു. ലോകം ചുവന്നു തുടങ്ങി. ദേവപതിയും മറ്റു ദേവന്മാരും ബ്രഹ്മലോകത്തെത്തി. ഉദ്യാനത്തിൽ നിന്ന് സരസ്വതിയെ കണ്ടു പറഞ്ഞു, ദേവി, ഭാർഗവന്റെ കോപത്തിൽ നിന്നും ജനിച്ച ഭണ്ഡവാഗ്നിയിൽ ലോകം മുഴുവൻ കാൽക്ഷണം കൊണ്ട് നശിക്കും. ദേവലോകവും ചാമ്പലാകും. അതിനു മുമ്പ് ഭവതി ഈ അഗ്നിയെ സമുദ്രത്തിലെത്തിക്കണം. ഇത് കേട്ട് ദേവി ദേവേന്ദ്രനോടും വിഷ്ണുവിനോടും പറഞ്ഞു, ദേവകളെ, ഞാൻ സ്വതന്ത്രയല്ല. തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുവാൻ എൻ്റെ രക്ഷകനായ ബ്രഹ്മാവിൻ്റെ അനുവാദമില്ലാതെ എനിക്കൊന്നും പ്രവർത്തിക്കുവാൻ ആവില്ല. അതുകൊണ്ട് മറ്റു മാർഗങ്ങൾ ആലോചിക്കുന്നതാണ് നല്ലത്. സരസ്വതിയുടെ സ്വഭാവം മനസ്സിലാക്കിയ വിഷ്ണുവും ദേവേന്ദ്രനും പിതാമഹന്റെ സമീപം എത്തി. അവർ വിവരങ്ങൾ പറഞ്ഞു. ലോകം നശിക്കുവാൻ പോകുന്നതിനെക്കുറിച്ചും പറഞ്ഞു ധരിപ്പിച്ചു. ഉടനടി ഉപശാന്തി തേടിയില്ലെങ്കിൽ നാശം ഭീകരമായിരിക്കുമെന്നും അവർ അറിയിച്ചു.
പരിഹാരമാർഗം ആരാഞ്ഞ ബ്രഹ്മദേവനോട് അവർ പറഞ്ഞു, ഈ ഭണ്ഡവാഗ്നിയെ വഹിക്കുവാനും സമുദ്രത്തിലാക്കുവാനും കഴിവുള്ളത് സരസ്വതിക്ക് മാത്രമാണ്. അമൃതോദ്ഭവമാണ് അവൾ. അല്ലാതെ ആർക്കും ഔർവാഗ്നിയെ വഹിക്കുവാൻ കഴിയുകയില്ല. അതിൻ്റെ ശക്തിയിൽ മുഴുവൻ മറ്റുള്ളവർ ഉരുക്കി തിളച്ചു പോകും. ബ്രഹ്മദേവൻ ഉടനെ സരസ്വതിയെ വിളിച്ചു പറഞ്ഞു, സരസ്വതി, ബ്രഹ്മലോകവും ദേവലോകവും രക്ഷിക്കുവാൻ ഈ അഗ്നിയെ സമുദ്രത്തിലാക്കുക. ഭണ്ഡവാഗ്നി വഹിക്കുവാൻ നിനക്കല്ലാതെ ആർക്കും കഴിയുകയില്ല. സരസ്വതി കണ്ണുനീർ തൂവിക്കൊണ്ടറിയിച്ചു, ഭണ്ഡവാഗ്നി സാധാരണ ജ്വാലയല്ല, അത് വഹിക്കുവാൻ എളുപ്പവുമല്ല. എങ്കിലും ബ്രഹ്മദേവന്റെ ആജ്ഞ ലംഘിക്കുവാൻ എനിക്ക് കഴിയുന്നതല്ല. ഞാൻ പശ്ചിമ സമുദ്രത്തിലേക്ക് പോകാം. ഭണ്ഡവാഗ്നിയുമായി സരസ്വതി തിരിച്ചപ്പോൾ ശംഖനാദം മുഴങ്ങി. ഗംഗാദേവി അവളുടെ സമീപം ചെന്നു പറഞ്ഞു, ഭദ്രേ, നീ വാനവരാൽ ചുറ്റപ്പെട്ട് കിഴക്കേ ദിക്കിൽ വരുമ്പോൾ വടക്കോട്ടൊഴുകുന്ന എന്നെ കാണാം. സരസ്വതി അവളെ ആലിംഗനം ചെയ്തു പറഞ്ഞുവിട്ടു. അപ്പോൾ യമുന, മനോരമ, യാഗത്രി, സാവിത്രി എന്നീ നദികളും വന്നു കുശലം പറഞ്ഞ് സഖിമാരെ തിരിച്ചുവിട്ടു. ലോകത്തിന് മംഗളം നൽകുന്ന ഭണ്ഡവാഗ്നി നിക്ഷേപം നിർവഹിക്കുന്നതിന് സരസ്വതി ഒരുങ്ങി. മഹാമായയെ ധ്യാനിച്ച് ശക്തി സംഭരിച്ച് ബ്രഹ്മദേവനിൽ നിന്നും ആശീർവാദം ഉൾക്കൊണ്ട് അവൾ ജലമാവാൻ ആഗ്രഹിച്ചു. സരസ്വതി തൻ്റെ സഖിയായ ഉത്തങ്കന്റെ ആശ്രമത്തിന് സമീപമുള്ള പ്ലക്ഷവൃക്ഷത്തിന് ചുവട്ടിൽ ഒരു നീരുറവയായി ആവിർഭവിച്ചു. ദേവന്മാർ ഇതു കണ്ട് നമസ്കരിച്ചു. വിഷ്ണുവിൻ്റെ ശക്തിയും ബ്രഹ്മന്റെ ജ്ഞാനവും ശിവന്റെ ചൈതന്യവുമുള്ള ആ വൃക്ഷം എല്ലാവർക്കും പുണ്യപ്രദമാണ്. വൃക്ഷത്തിന്റെ ചുവട്ടിൽ നിന്നും കുതിച്ചിറങ്ങിയ സരസ്വതിയുടെ പക്കൽ വിഷ്ണു ഔർവാഗ്നിയെ കൊടുത്തു. പൊന്നിൻകുടത്തിൽ അഗ്നിയെ ആവാഹിച്ചു മൂലരൂപമായി സൂക്ഷിച്ചിരുന്നു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സരസ്വതിക്ക് പൊള്ളലേറ്റില്ല. സ്വർണകുംഭവുമായി അവൾ പടിഞ്ഞാറോട്ട് പോയി പുഷ്കരത്തിൽ വന്നു ചേർന്നു. ജനങ്ങളുടെ പാപം പരിഹരിക്കുന്നതിന് പുഷ്കരത്തിൽ സരസ്വതി വിശ്രമിച്ചു. സരസ്വതി അവിടെ നിന്നും ഭൂമിക്കടിയിലൂടെയാണ് താഴോട്ടിറക്കിയിറങ്ങിയത്. ഏറെ ദൂരത്തല്ലാതെ ഒഴുകിയെത്തിയപ്പോൾ ബ്രഹ്മദേവൻ അവളോട് പറഞ്ഞു, സരസ്വതി, തൊട്ടടുത്ത് ഒരു ഈന്തപ്പഴത്തോട്ടമുണ്ട്. അവിടെ നീ ഉയരണം, ഭൂമിയെ നനയ്ക്കണം, എന്നിട്ട് താഴോട്ട് പോവുക. അതിലെ ഒഴുകിത്തുടങ്ങുമ്പോൾ നന്ദ എന്ന പേരിലായിരിക്കും നീ അറിയുക. എന്താണ് എനിക്ക് പേര് മാറുവാൻ കാരണം? ബ്രഹ്മാവ് ആ കാര്യം സരസ്വതിക്ക് പറഞ്ഞു കൊടുത്തു. പണ്ട് ബലവാനും സുന്ദരനുമായ പ്രഭജ്ഞനൻ എന്നു പേരുള്ള ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം ശ്രേഷ്ഠനും പ്രഖ്യാതനും പ്രജാക്ഷേമ തൽപരനുമായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഈ വനത്തിലൂടെ നായാടി നടന്നപ്പോൾ ഒരബദ്ധം പറ്റി. നോട്ടത്തിൽ വന്ന പിശകു തന്നെയായിരുന്നു കാരണം. രാജാവ് വേട്ടയാടി നടന്നപ്പോൾ മുൻവശത്ത് ഒരു വള്ളിക്കുടിൽ കണ്ടു. രാജാവ് കൗതുകപൂർവ്വം നോക്കിയപ്പോൾ ഒരു മാൻ നിൽക്കുന്നത് കണ്ടു. ഇലപ്പടർപ്പിനാൽ മറഞ്ഞിരിക്കുന്നത് കൊണ്ട് മാനിൻ്റെ മനോഹരമായ കഴുത്തു മാത്രമേ കണ്ടതുള്ളൂ. രാജാവ് അമ്പ് തൊടുക്കുകയും മാനിൽ ആഞ്ഞു തറയ്ക്കുകയും ചെയ്തു. മാൻ രാജാവിനോട് പറഞ്ഞു, പ്രഭോ, താങ്കൾ എന്ത് ദ്രോഹമാണ് കാണിച്ചത്? ഞാൻ കുഞ്ഞിന് പാൽ കൊടുക്കുന്ന സന്ദർഭത്തിലാണ് താങ്കൾ അമ്പയച്ചത്.
അഗ്നിബാണം ശരീരത്തിലേൽക്കുവാൻ ഏതെങ്കിലും മൃഗം നിന്നുകൊടുക്കുമോ? ഇല്ല. പാല് കൊടുക്കുക, മൈഥുനം നടത്തുക തുടങ്ങിയ സന്ദർഭങ്ങളിൽ മൃഗങ്ങളെ രാജാക്കന്മാർ കൊല്ലാറില്ല. ആ ധൈര്യം കൊണ്ടാണ് ഞാൻ നിന്നതും. അങ്ങ് രാജധർമ്മം തെറ്റിച്ചു. വിശന്നു വലഞ്ഞ കുഞ്ഞിന് പാല് കൊടുക്കുകയായിരുന്നു ഞാൻ. മാതൃത്വം കൊണ്ടാണ് എനിക്കിങ്ങനെ വന്നത്. രാജൻ, മാതൃത്വമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയെന്ന് അങ്ങേക്കറിയാമല്ലോ. മാതാവാണ് ധനം, ശക്തി, ശ്രേഷ്ഠത, ആത്മബലം. ലോകത്തിൻ്റെ നിലനിൽപ്പ് തന്നെ മാതാവിലാണ്. ആ ധർമ്മം നിർവഹിക്കുന്നതിനിടയിൽ എന്നെ കൊല്ലാൻ അമ്പുവിട്ടതുകൊണ്ട് ഞാനിതാ താങ്കളെ ശപിക്കുന്നു. കണ്ടകാകീർണമായ വനത്തിലൂടെ ഒരു വ്യാഘ്രമായി താങ്കൾ സഞ്ചരിക്കട്ടെ. ശാപം കേട്ട് രാജാവ് ദുഃഖിച്ചു. അദ്ദേഹം അമ്പും വില്ലും താഴെയിട്ട് മാൻപേടയുടെ അടുത്തു ചെന്ന് പറഞ്ഞു, എങ്ങനെ പറയണമെന്നറിയില്ല, എങ്കിലും പറയട്ടെ. എന്നോട് ക്ഷമിക്കണം, ഞാൻ നിരപരാധിയാണ്. ഭവതി മകന് പാല് കൊടുക്കുകയാണെന്ന് ഞാൻ കണ്ടില്ല. ഇലപ്പടർപ്പുകൾക്കിടയിലൂടെ തല മാത്രമേ നേരെ കണ്ടുള്ളൂ. രാജാക്കന്മാരുടെ വ്യസനങ്ങളിലൊന്നാണ് നായാട്ട്. അത് ഞാൻ ഇന്നു മുതൽ ഉപേക്ഷിക്കുന്നു. ഭവതി എന്നെ രക്ഷിക്കണം. തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യുവാനുള്ള സമയം എനിക്ക് തരണം. രാജാവിൻ്റെ കണ്ണുനീർ കണ്ട് മനസ്സലിഞ്ഞ മാൻപേട ഇങ്ങനെ അറിയിച്ചു, മഹാരാജൻ, നൂറ് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ തീറ്റയെടുക്കാൻ വരുന്ന നന്ദയെന്ന പശുവുമായി താങ്കൾക്ക് സംഭാഷണം നടത്തുവാൻ ഇടയാകും. അന്ന് അങ്ങയുടെ ശാപവും തീരും. നിറകണ്ണുകളോടെ രാജാവ് ശാപം ശിരസാ വഹിച്ചു. പെട്ടെന്ന് രാജാവിൻ്റെ രൂപം മാറി. ആർക്കും ഭയമാകുന്ന ഒരു കടുവയായി പ്രവജ്ഞനൻ രൂപം കൊണ്ടു. കാട്ടുമൃഗങ്ങളെ തിന്നും കാട്ടുചോലയിലെ ജലം കുടിച്ചും കാടിളക്കി മദം കൊണ്ടും കടുവ വനത്തിൽ വിഹരിച്ചു. നൂറ് വർഷവും പിൻവാങ്ങി. വ്യാഘ്രം പോലും ഈ സത്യം അറിഞ്ഞില്ല. വനരാജാവായി കടുവ കഴിഞ്ഞു. രോഹിതമെന്ന പർവ്വതത്തിലെ വലിയ ഗുഹയിലാണ് കടുവ വസിച്ചിരുന്നത്. ഭയന്ന് മൃഗങ്ങളാരും ആ ഭാഗത്തേക്ക് ചെന്നിരുന്നില്ല. കൂറ്റൻ മൃഗങ്ങളെ തിന്നുകൊഴുത്ത് കടുവ കഴിഞ്ഞു. വനമധ്യത്തിലൂടെ ഒഴുകുന്ന നദിയിലെ പളുങ്കുപോലുള്ള ജലം കുടിച്ചും മാനിറച്ചി തിന്നും വ്യാഘ്രം വിഹരിച്ചു. ആ കാലത്ത് ഒരു കൂട്ടം പശുക്കൾ നദിക്കരയിൽ മേയുവാൻ വന്നു. നന്ദ എന്ന പശുവായിരുന്നു ഗോക്കളുടെ നേതാവ്. പശുപാലകർ പോലും അവളെ ബഹുമാനിച്ചിരുന്നു. നെറ്റിയിൽ ചുട്ടിയും പൂവാലുമുള്ള കൊഴുത്ത നന്ദ കൂട്ടത്തിൽ മേയുമായിരുന്നില്ല. നിറയെ പുല്ലുള്ള ഒരു ഗൂഢപ്രദേശത്താണ് അവൾ മേഞ്ഞു നടന്നത്. വനത്തിൽ വരുന്ന പശുക്കൾക്ക് നന്ദൻ എന്ന ധർമ്മിഷ്ഠൻ ജലവും തീറ്റയും നൽകിയിരുന്നു. ഗോപാലന്മാർക്കും നന്ദൻ ആഹാരം കൊടുത്തുകൊണ്ടിരുന്നു. ഒരു ദിവസം നന്ദ കൂട്ടത്തിൽ നിന്ന് പിരിഞ്ഞു. നദിയുടെ ഓരത്തൂടെ നടന്ന് പുല്ല് തേടി കൊഴുത്ത പുല്ലുള്ള ഒരു പ്രദേശത്ത് നന്ദ മേഞ്ഞു നിന്നു. ആ സമയത്താണ് വ്യാഘ്രം ഇരതേടാൻ ഇറങ്ങിയത്. പശുവിനെ കണ്ട കടുവ ഭീകരമായി ഗർജിച്ചു. ദംഷ്ട്രങ്ങൾ തെളിഞ്ഞ് മീശ വിറച്ച് ചിറിനക്കി കടുവ പശുവിൻ്റെ മേൽ ചാടി വീണു. ഒഴിഞ്ഞു നിന്ന നന്ദ പറഞ്ഞു, സ്വാമി, എന്നെ ഇപ്പോൾ കൊല്ലല്ലേ. ഒരമ്മയാണ് ഞാൻ. വൈകുന്നേരം വരവും നോക്കി നിൽക്കുന്ന ഒരു കുട്ടി എനിക്കുണ്ട്. മേഞ്ഞു കഴിഞ്ഞ് വൈകുന്നേരം തിരിച്ചു വരുന്ന അമ്മയെ നോക്കി വാലാട്ടി കരഞ്ഞു നിൽക്കുകയാണവൻ.
ഞാൻ സത്യമുള്ളവളാണ്. അവന്റെ സമീപം ചെന്ന് പാല് കൊടുത്ത് സന്തോഷിപ്പിച്ചതിന് ശേഷം അങ്ങയുടെ ആഹാരമാകാൻ തിരികെ വരാം. അതിനു മുമ്പ് താങ്കൾ എന്നെ കൊല്ലരുത്. നന്ദയുടെ കണ്ണിൽ നിന്നും തപ്തബാഷ്പം ധാരയായി ഒഴുകി. വ്യാഘ്രം പറഞ്ഞു, നിന്നെ ഞാൻ വിശ്വസിക്കുന്നു. പോയി കുഞ്ഞിന് പാല് കൊടുത്തിട്ട് വരൂ. ആ നേരം വരെ ഇവിടെ ഞാൻ കിടക്കും. ഇല്ലെങ്കിൽ നിന്റെ കൂട്ടാളികളെ മുഴുവൻ ഞാൻ നശിപ്പിക്കും. നന്ദ കൂട്ടത്തിൽ എത്തി എല്ലാവരോടും യാത്ര ചോദിച്ചു. മകന് നിറയെ പാല് നൽകി ഉറക്കി. എന്നിട്ട് വ്യാഘ്രത്തിന്റെ സമീപം മടങ്ങിയെത്തി. പശുവിന്റെ സത്യസന്ധത കണ്ട് കടുവ അമ്പരന്നു. വളരെ ദയയോടുകൂടി അവളുടെ പേരെന്തെന്ന് ചോദിച്ചു. സ്വാമി, എൻ്റെ പേര് നന്ദയെന്നാണ്. വേഗം അങ്ങ് എന്നെ തിന്നു തീർക്കണം. മരണവേദന അറിയിക്കാതെ കൊല്ലുകയും വേണം. എൻ്റെ അപേക്ഷയാണ്. ഇങ്ങനെ പറഞ്ഞ് നന്ദ തലകുനിച്ച് കണ്ണുകളടച്ച് അനങ്ങാതെ നിന്നു. നന്ദ എന്ന പേര് കേട്ടയുടനെ വ്യാഘ്രത്തിന്റെ ശാപം മാറി. പ്രഭഞ്ജനൻ പൂർണ്ണ സൗന്ദര്യത്തോടെ വിളങ്ങി. അഴകുറ്റവനും കരുത്തുള്ളവനുമായ അദ്ദേഹം നന്ദയെ നമസ്കരിച്ചു. അപ്സരോദ്ഭവനായ ഒരുവനെപ്പോലെ തന്റെ മുമ്പിൽ വന്ദിച്ചു നിൽക്കുന്ന ആളിനെ കണ്ട് അമ്പരപ്പോടെ നന്ദ തലയുയർത്തി വ്യാഘ്രത്തെ നോക്കി. കടുവയുടെ ഭൗതിക ശരീരം അവിടെയെങ്ങും കാണുവാനില്ലായിരുന്നു. നന്ദിപൂർവം രാജാവിനെ നോക്കി. ഈ സമയത്ത് ധർമ്മദേവൻ അവിടെ പ്രത്യക്ഷനായി. ഇരുവരെയും അനുഗ്രഹിച്ചതിനു ശേഷം നന്ദയോട് ധർമ്മദേവൻ ചോദിച്ചു, നന്ദാദേവി, നിനക്കെന്തു വരമാണ് വേണ്ടത്? ചോദിച്ചുകൊള്ളൂ. ഈ സത്യസന്ധത ലോകത്തിന് പാഠമാവുകയും ചെയ്യട്ടെ. മരണത്തിലും പതറാത്ത തന്റേടവും സത്യം പാലിക്കാനുള്ള അഭിവാജ്ഞയും അനിർവചനീയമാണ്. നീ വരാർഹയുമാണ്. ധർമ്മദേവനോട് നന്ദാദേവി ഇങ്ങനെ അപേക്ഷിച്ചു. പ്രഭോ ദേവദേവ, അങ്ങയുടെ പ്രഭാവത്തിൽ ഞാൻ പുത്രനോടുകൂടി പരമപദം പ്രാപിക്കണം. ഇനിയൊരിക്കൽ സരസ്വതി നദി ഇതിലേ ഒഴുകും. അന്ന് എൻ്റെ പേരായിരിക്കണം സരസ്വതിക്ക് വരേണ്ടത്. ഇതാണ് എൻ്റെ അപേക്ഷ. ധർമ്മദേവൻ നന്ദയുടെ വാക്കുകൾ സ്വീകരിച്ചു. ഉടൻ തന്നെ നന്ദ പുത്രനോടുകൂടി സ്വർഗലോകത്തേക്ക് പോയി. പ്രഭഞ്ജനൻ കൊട്ടാരത്തിലേക്കും നടന്നു. ഈന്തപ്പനത്തോട്ടത്തിൽ വെച്ച് നന്ദയായി തീർന്ന സരസ്വതി ഭണ്ഡവാഗ്നിയുമായി സമുദ്രത്തിലെത്തി. സമുദ്രം ഔർവാഗ്നി വാങ്ങി തൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു. ബ്രഹ്മാവ് തന്നെയാണല്ലോ സരസ്വതിയുടെ പിതാവ്. പിതൃസ്നേഹത്തിൽ നിന്നും മാറി കമലാസനൻ കാമവികാരവശനായി സരസ്വതിയെ നോക്കി. അപ്പോൾ അവൾ വലതുവശത്തേക്ക് ഒഴിഞ്ഞുമാറി. ബ്രഹ്മാവിനപ്പോൾ അവിടെ ഒരു മുഖം ജനിച്ചു. ഇടതുവശത്തേക്ക് സരസ്വതി തെന്നിമാറി. അപ്പോഴും മറ്റൊരു മുഖം ജനിച്ചു. മുന്നിലേക്കും പിന്നിലേക്കും സരസ്വതി ഒഴിഞ്ഞു. അപ്പോഴും ഓരോരോ മുഖങ്ങൾ ജനിച്ചു. ഇത് കണ്ട സരസ്വതി ആകാശത്തിലേക്ക് കുതിച്ചു ചാടി. അപ്പോഴും ആകാശം നോക്കി ഒരു മുഖം വിരിഞ്ഞു. രക്ഷയില്ലെന്ന് കണ്ട സരസ്വതി വികാരവിവശയായി കമലാസനനിൽ ചാഞ്ഞു. അവർ നൂറ് വർഷം മധുവിധു കൊണ്ടാടി. അവർക്കുണ്ടായ ഏക സന്താനമാണ് സ്വായംഭുവൻ. അവന് മറ്റൊരു പേരുകൂടെയുണ്ട്, വിരാട്. ലോകത്തിനു മുഴുവൻ ആനന്ദം പകർന്ന് വിദ്യാദേവതയായി സരസ്വതി വാഴുന്നു. പത്മപുരാണം, സൃഷ്ടികാണ്ഡം, സ്കന്ദപുരാണം, ദേവീഭാഗവതം എന്നീ ഗ്രന്ഥങ്ങളിലൂടെയാണ് സരസ്വതിയുടെ കഥ പൂർണ്ണമാവുന്നത്. രാമായണത്തിൽ കുംഭകർണൻ ഇന്ദ്രപദത്തിനു പകരം നിദ്രാപദം ചോദിച്ചു വാങ്ങിയതിൽ നാവിൻതുമ്പിലിരുന്ന സരസ്വതി വഹിച്ച പങ്ക് ചെറുതല്ല. ത്രിപുരദഹനഘട്ടത്തിൽ സരസ്വതി ശിവന്റെ രഥം മുന്നോട്ടു നീങ്ങുന്നതിനും സഹായിച്ചിട്ടുണ്ട്.